നമസ്കാരം. വെസ്റ്റ് ബംഗാളിലെ ആർ ജി കർ medical കോളേജിലെ മുപ്പത്തൊന്ന് വയസ്സുകാരിയായ ഒരു പി ജി റെസിഡൻറ്റ് അതിദാരുണമായി ജോലി സ്ഥലത്ത് വെച്ച് ലൈംഗിക അതിക്രമത്തിനിരയായി കൊല്ലപ്പെടുകയുണ്ടായ വാർത്ത ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. കേരളത്തിന് സുപരിചിതമായ വന്ദനാദാസ് കൊലക്കേസിന് ശേഷവും രാജ്യത്ത് ഇതുപോലെയുള്ള സംഭവങ്ങൾ വീണ്ടും നടക്കുന്നു എന്നുള്ളത് വളരെ ഭീതിതമായ ഒരു വാർത്തയാണ്. ഈ കേസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെസ്റ്റ് ബംഗാളിലെ ഭരണകക്ഷിക്ക് ഇതിലുള്ള പങ്ക്, പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾക്ക് കേസിലെ കുറ്റകൃത്യത്തിലുള്ള പങ്ക്, അതേപോലെ തന്നെ ഇതെല്ലാം രാഷ്ട്രീയപരമായി ചമച്ചുണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ് എന്നുള്ള മറ്റൊരു വാർത്ത തുടങ്ങിയ പല രീതിയിലുള്ള നൂലാമാലകൾ നിലവിൽ നിലനിൽക്കുന്ന ഒരു കേസാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നേരത്തെ പറഞ്ഞ വന്ദനാദാസ് കൊലക്കേസിന് ശേഷം കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ പി ജി വിദ്യാർത്ഥികൾക്ക് അവരുടെ ഗ്രീവൻസ് പറയാൻ വേണ്ടി ഒരു ഗ്രീവൻസ് സെൽ എല്ലാ ഹോസ്പിറ്റലിലും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, medical കോളേജുകളിൽ. ഇതിൻ്റെ പ്രവർത്തനം സുതാര്യമാണോ എന്ന് നമ്മൾ വീണ്ടും പരിശോധിക്കേണ്ടുന്ന ഒരവസരമാണിത്. രണ്ടാമതായി, പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ ഈ കേസിൽ എടുത്തിരിക്കുന്ന നിലപാട്. സംഭവം നടന്ന് ആദ്യത്തെ നാലോ അഞ്ചോ ദിവസത്തിന് ശേഷവും മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇപ്പോൾ രണ്ട് ദിവസം എല്ലാ ഡോക്ടർ സംഘടനകളും ഇതിൽ സമരം ചെയ്തതിന് ശേഷം പോലും സൈഡ് കോളങ്ങളിലേക്ക് പ്രസ്തുത വിഷയത്തിൻ്റെ വാർത്തകളെ ചുരുക്കുന്ന ഒരു മനോഭാവം ചില മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും നമ്മൾ കാണുന്നുണ്ട്. ഇത് ഡോക്ടർമാരുടെ മനോവീര്യം തകർക്കുന്നതാണ്. മരണപ്പെട്ടത് ഒരു സ്ത്രീയാണ്, ഒരു വിദ്യാർത്ഥിനിയാണ്, ഒരു ആരോഗ്യ പ്രവർത്തകയാണ്. മുപ്പത്തിയൊന്നാമത്തെ വയസ്സിലും വളരെ പാഷനോടുകൂടി തന്നെ അവരുടെ പ്രൊഫഷനെ സ്നേഹിക്കുകയും ഡ്യൂട്ടി സമയം മറന്ന് അതിൽ മുഴുകുകയും ചെയ്ത ഒരു വിദ്യാർത്ഥിനിയാണ്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വന്തം വീടിനേക്കാൾ സുരക്ഷിതം എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്ന, അവർ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരിടത്താണ് അവർക്ക് ഇങ്ങനെ ദാരുണമായ ഒരവസ്ഥയുണ്ടായത്. ഇപ്പോൾ സി ബി ഐ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. ചെറിയ തോതിലെങ്കിലും രാജ്യത്താകമാനം സംസാര വിഷയമായിട്ടുണ്ട്. എങ്കിൽ പോലും രാഷ്ട്രീയ പാർട്ടികളും പൊതുജനവും ഈ കേസിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊണ്ടുവന്നാൽ മാത്രമേ സി ബി ഐ അന്വേഷണവും അതിനുശേഷമുള്ള കോടതി നടപടികളും സുതാര്യമായ രീതിയിൽ പോകാൻ സാധ്യതയുള്ളൂ. കാരണം വളരെയധികം രാഷ്ട്രീയ ഇടപെടൽ ഉണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഒരു കേസാണിത്.